ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? പ്രിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പരിപ്പ് വടയാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് പരിപ്പ് വടയാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ വേണ്ട സാധനങ്ങളെന്ന് വെച്ചാൽ ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില, പിന്നെ പരിപ്പ്, കടലപ്പരിപ്പാട്ടോ ഞാനെടുത്തത്. വേറെ ഒന്നും പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. കടലപ്പരിപ്പ് ഒരു 3 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ 3 പ്രാവശ്യമായിട്ടാണ് കേട്ടോ അടിച്ചെടുത്തത്. കുറേ ഇട്ട് കഴിഞ്ഞാൽ ജാറിൽ നന്നായിട്ട് അടിച്ചു പോകും. അടിയിലൊക്കെ നന്നായിട്ട് അടിച്ചിട്ട് മേലെ അടിയാതിരിക്കും. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ അടിച്ചത്. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ ഞാനൊന്ന് ഒറ്റ പ്രാവശ്യം ഇങ്ങനെ ആക്കിയതേ ഉള്ളൂ കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അങ്ങനെ അരച്ചിട്ടുള്ളൂ. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ കുറച്ച് നല്ലോണം അരച്ചു. അപ്പം കുറച്ച് അരഞ്ഞതും കുറച്ച് അരയാത്തതായിട്ട് വെക്കുമ്പോൾ നല്ല ഇതുണ്ടാവും കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം നമുക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് പച്ചമുളക് ചേർത്ത് കൊടുത്തു, പിന്നെ ഇഞ്ചി ചേർത്ത് കൊടുത്തു, പിന്നെ കരിയാമ്പില ചേർത്ത് കൊടുത്തു, പിന്നെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തു കേട്ടോ. ചെറിയ ഉള്ളി ഞാനൊരു 10-11 ഉള്ളി എടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്രയാണോ ഉള്ളി വേണ്ടത് അത്ര. എനിക്ക് തോന്നുന്നത് ഉള്ളി കുറച്ച് എടുത്താൽ മതി എന്നാണ്, ഒരു കരിഞ്ഞ പോലെ ആവുന്നുണ്ട് അതുകൊണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ചെടുത്തു. പിന്നെ മുളക് ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അപ്പം മുളക് പൊടി ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് കളറ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. പച്ചമുളക് ഞാൻ ഒരു 4 എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എരിവ് നോക്കിയപ്പോൾ നല്ല എരിവുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അധികം മുളക് പൊടി ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഒരു 2ഓ 3ഓ പച്ചമുളക് എടുത്തിട്ട് എരിവില്ലതാണെങ്കിൽ ഒരു 2 എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ പാൻ ചൂടാവാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിനി ഇത് ചുട്ടെടുക്കാം. അപ്പം ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ആക്കുന്നത് കേട്ടോ, അതുകൊണ്ട് അതിൻ്റേതായ ഇതൊക്കെ ഉണ്ടാകും. പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ലുക്കിൽ വലിയ ഇതില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ ഒന്നും ഇതിൽ ചേർക്കണ്ടല്ലോ. അപ്പോൾ ഇതാ ഞാൻ എണ്ണയിട്ടപ്പോൾ കൈക്കേക്ക് ചെറുതായിട്ട് തെറിച്ചു. അപ്പോൾ മോളാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, അവൾ പേടിച്ചു പോയി. അതാ ഞാൻ അങ്ങോട്ട് നോക്കി ചിരിച്ചത്. അപ്പോൾ ആദ്യത്തെ ഞാൻ ട്രിപ്പിൽ ഇട്ടപ്പം വലിയ ഷേപ്പോ, ആദ്യം ഒന്ന് വലുതും ഒന്ന് ചെറുതൊക്കെ ആയിട്ട് അതൊരു വല്ലാത്തയായിപ്പോയി കേട്ടോ. രണ്ടാമതിട്ടപ്പോൾ ഒക്കെ കറക്റ്റായിട്ട് എനിക്ക് നല്ല ഇതായിട്ട് വന്നു കേട്ടോ.
അപ്പം എന്താ ഇനിയിപ്പം മറിച്ചിട്ട്, അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താ കളറായി വരാത്തത്. കുറേ സമയം ഞാനിങ്ങനെ അടുപ്പത്ത് വെച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ കളറ് വരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു പറങ്കിപ്പൊടി കുറച്ച് കുറവായി പോയി, അതുകൊണ്ടാണ് കളറ് വരാത്തതെന്ന്. നമ്മളിപ്പോൾ കടയിൽ നിന്നെല്ലാം മേടിക്കുമ്പോൾ നല്ല കളറുണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ ചെയ്തപ്പോൾ അത്ര ഒരു വെള്ള കളർ പോലെയായിരുന്നു. അത് ഞാൻ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ മോളടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. ഇതിപ്പം കഴിക്കുന്ന രണ്ടാമത്തേതാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് കുറച്ചേ ആക്കിയുള്ളൂ, ടേസ്റ്റ് ഉണ്ടാവില്ലയോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചേ ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഒരു 2-3 പ്രാവശ്യം ആക്കണ്ടേ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കഴിഞ്ഞു ഇത് കഴിയാനായി. അപ്പം മോൾക്ക് നല്ല ഇഷ്ടമായി, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്. ഷേപ്പിൽ വലിയ ലുക്ക് ഇതില്ലെങ്കിലും ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ദാ ഇത്ര പോരേ ഉള്ളൂ. മോള് 2-3 എണ്ണമൊക്കെ കഴിച്ചു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്കിനി കട്ടൻ ചായയൊക്കെ വെച്ചിട്ട് കഴിക്കാം കേട്ടോ. അപ്പം വൈകിട്ട് മഴയുണ്ടാവുമെന്നാണ് വിചാരിച്ചത്, മഴയൊന്നും പെയ്തില്ല കേട്ടോ. അപ്പോൾ ഇതാ കട്ടൻ ചായ ആക്കി ഞാനും മോളും കൂടെ കഴിക്കുവാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, tata, see you.